Hi all, I am Asha Binoy from Marveldfab. ഇന്ന് നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഈ ഒരു അടിപൊളി സാരിയാണ് കേട്ടോ. ഇത് അംബാനി വെഡിങ്ങിന് Jyothika എടുത്തിട്ട് ഭയങ്കര ഇൻസ്പയർഡ് ആയിട്ടുള്ള സാരിയാണ്. ഭയങ്കര എൻക്വയറീസ് ആയിരുന്നു ഇതിന്. നമ്മളുടെ അടുത്ത് ചോദിച്ചവർക്കറിയാം, കിട്ടാതെ പോയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം ഓർഡർ ചെയ്യുക. ഇതാണ് ഇതിൻ്റെ പല്ലു വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബോഡി. ഇതാണ് ഇതിൻ്റെ സൈഡ് ബോർഡർ ഇങ്ങനെ വരും. ഒന്ന് ക്ലോസർ ഷോട്ട് എടുത്തേ. ഇതിലിങ്ങനെ ചെക്സ് പോയിട്ടുണ്ട്. ശരിക്കും ഇത് നേരെ കാണാൻ ഭയങ്കര രസമാണ്. ഓക്കെ, ബ്ലൗസ് പീസ് ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസ് പീസ് ഇത് വരും. ഇത് പല്ലു. ഇതെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. താഴെ കാണുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇത് പെട്ടെന്ന് സെയിലായി പോവും. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാം. ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാരിയാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഉടുത്ത് കഴിയുമ്പം നല്ല സ്റ്റൈലായിരിക്കും. Okay, thank you.